Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ, ഇത്തിരി ടൈം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോകണം കേട്ടോ, ഡോക്ടറെ വീട്ടിലേക്ക്. അപ്പോൾ എനിക്ക് ആഫ്റ്റർ ഡെലിവറി തൈറോയിഡിൻ്റെ ചെറിയ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പം അതിനിങ്ങനെ ചെറിയ ചെറിയ വേരിയേഷൻസൊക്കെ വന്നും പോയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരുമല ഡോക്ടറുടെ വീട്ടിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമ്മയെ കാണിക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഞാനും അവിടെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അങ്ങനെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണവും ഒക്കെ ആയിട്ട് തൈറോയ്ഡ് ചെക്ക് ചെയ്തപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഓൾറെഡി നേരത്തെ ഡെലിവറിക്ക് ശേഷം ഇച്ചിരി വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ടാബ്ലറ്റ് എടുക്കുന്നില്ല, ഡോക്ടർ ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്രയ്ക്ക് ശേഷം കിടപ്പിലായിപ്പോയി, പനിയും ഒക്കെ ആയിട്ട് ഭയങ്കര വയ്യായികയായി. അതുകൊണ്ടാണ് ഈ വ്ളോഗ് ഇടാൻ ലേറ്റായതും ഒക്കെ. അതുകൊണ്ടാണ് ഇതൊരു കുഞ്ഞു വ്ളോഗായിട്ട് മാറിയത്. പിന്നെ ഒന്നും എടുക്കാനോ ഒന്നിനും വയ്യായിരുന്നു, അത്രയ്ക്ക് പനിയും ബഹളമൊക്കെ ആയിരുന്നു. അത് വയ്യേ പറയാം. അപ്പം ഞങ്ങളിതേ അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കു നല്ല മൂഡിലല്ല, ഉറക്കത്തിൻ്റെ ഒരു മൂഡിലാണ് കേട്ടോ അവൾ. അവൾ കാറിൽ കയറിയപ്പോൾ തൊട്ട് ഉറക്കത്തിൻ്റെ ഒരു മൂഡിലാണ്, അല്ലെങ്കിൽ ഭയങ്കര ബഹളമാണ്. കാറിൽ കയറിയ ഉടനെ കാറിൽ അവിടെ ചവിട്ടുക ഇവിടെ ചവിട്ടുക, ചേട്ടനെ ഡ്രൈവ് ചെയ്യാൻ മര്യാദയ്ക്ക് സമ്മതിക്കാതിരിക്കുക, അതൊക്കെയാണ് അവളുടെ ഹോബി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് സൈലൻ്റായിട്ട് ഉറക്കത്തിലങ്ങനെ അങ്ങ് ഉറക്കത്തിൻ്റെ മൂഡിൽ അങ്ങനെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പുറത്ത് നല്ല അടിപൊളി മഴയാണ്, അകത്ത് നിൽക്കും ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എൻ്റെ ഫേസും ഒരുമാതിരിയൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് അപ്പോൾ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയതിന് ശേഷമാണ് പനിയും ബഹളമൊക്കെ ആയത് കേട്ടോ. അപ്പോൾ ദേ നല്ല മഴ, അടിപൊളി മഴ. ഈ എന്താണെന്നറിയത്തില്ല, എപ്പോൾ ഈ ഈ ഡോക്ടറുടെ വീട്ടിൽ പോകാൻ ഇറങ്ങിയാലും മഴയായിരിക്കും കേട്ടോ. എങ്ങനെയെങ്കിലും മഴ വന്നിരിക്കും. അപ്പോൾ ഇന്നലെ വരെ മഴയൊന്നും അധികം ഇല്ലാത്ത ദിവസമായിരുന്നു. പക്ഷേ ദേ ഇന്ന് ഇറങ്ങിയപ്പോൾ അത്രയും കൊടൂര മഴ, ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ ദേ ഇത് മലയൻകീഴാണ് കേട്ടോ. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ മഴയത്ത് പോകാൻ എന്തൊക്കെ പറഞ്ഞാലും പ്രത്യേക ഒരു രസമാണല്ലേ മഴയത്ത് പോകാൻ. പക്ഷേ നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചമ്മലാണ്, കാറിനകത്തിരുന്ന് അങ്ങനെ പലതും പറയാമല്ലേ. ആ അപ്പോൾ അങ്ങനെ മഴയത്ത് അങ്ങനെ വൈബ് പിടിച്ച് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നിക്കു ഏകദേശം ഉറക്കത്തിൻ്റെയൊക്കെ ഒരു ഇതിലായ കേട്ടോ. ആൾ അങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു മൂഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നിക്കുവിന് ഞാൻ പില്ലോയൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ആളങ്ങോട്ട് സെറ്റായിട്ട് ഉറങ്ങണില്ല, കുറച്ച് നേരം അങ്ങനെ അങ്ങ് ഇരുന്നാലേ ഉറക്കമൊക്കെ വരുള്ളൂ നിക്കുവിന്. അപ്പോൾ നമ്മളിതേ നേരെ അങ്ങ് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴയും തണുപ്പൊക്കെ ആയിട്ട് നിക്കുവിന് ഈ കോസ്റ്റ്യൂം ഇട്ട് കൊടുത്താൽ എന്തായാലും നന്നായിട്ടോ. അപ്പം അവൾക്ക് തണുപ്പൊന്നും അങ്ങനെ ബാധിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ചെറുതായിട്ട് മഴയൊക്കെ തോർന്ന് ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി ലോങ്ങാണ് കേട്ടോ, നമ്മുടെ അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത്തിരി ലോങ്ങാണ്. പക്ഷേ ഇവിടെ തന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നല്ല ഡോക്ടറാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് തുറന്ന് പറയും, നല്ല ഫ്രാങ്കായിട്ട് പറയുകയും ചെയ്യും.
എന്താ എന്തെങ്കിലും എന്താ നന്നായിട്ട് ട്രീറ്റ്മെൻ്റ് എല്ലാം നല്ല നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ കാണിക്കാമെന്ന് കരുതുന്നത്. ആൾ ആവശ്യമില്ലാതെ മെഡിസിൻസോ അങ്ങനെയൊന്നും തരത്തില്ല, ആവശ്യമില്ലാതെ ടെസ്റ്റുകളൊന്നും ചെയ്യാൻ പറയുകയൊന്നും ചെയ്യില്ല. ആൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ, ആൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ചെയ്യത്തുള്ളൂ, ചെയ്യാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഡോക്ടറാണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ തന്നെ കാണിക്കാമെന്ന് കരുതിയത്. അപ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ശരിക്കും വയ്യ, പനി അങ്ങനെ വിട്ടു മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഡോക്ടറുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ, ഒരു കാരണവശാലും വീഡിയോ എടുക്കരുത്, അവരൊക്കെ അവരുടെ പ്രൈവസിയാണെന്ന് പറഞ്ഞു. അവന് ഡോക്ടറുടെ അടുത്ത് പോയി വീഡിയോ എടുക്കുന്നില്ലല്ലോ, അവിടേക്കൊന്ന് കാണിക്കാമല്ല, ആർക്കെങ്കിലും ഉപകാരമാവുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതി. പക്ഷെ അതൊന്നും സമ്മതിക്കത്തില്ല, ആൾക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് കേട്ടോ ഈ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരികെ വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ കയറി കേട്ടോ, ഒരു ഹോട്ടലിൽ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ അവിടെ കടിയും സംഭവങ്ങളൊന്നും കണ്ടില്ല, ചായയും എന്തെങ്കിലും സ്നാക്സും കഴിക്കാമെന്ന് കരുതി. പക്ഷേ കയറിയപ്പോൾ സ്നാക്സും സംഭവമൊന്നും അവിടെ കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഓരോ പൊറോട്ട മേടിച്ച് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നിക്കുതേ മഴ നല്ല തകർത്ത മഴയാണ് കേട്ടോ. അവിടെ ഒരുപാട് ഫിഷ് ഐറ്റംസും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളതൊന്നും ട്രൈ ചെയ്യാൻ നിന്നില്ല. എനിക്ക് ഓൾറെഡി അപ്പം തന്നെ ചെറിയൊരു എന്തോ പോലെ ഒരു വയ്യായികയുടെ ഒരു ഇതൊക്കെ തോന്നി തുടങ്ങി കേട്ടോ. എന്നാലും വലിയ പ്രശ്നമില്ലാന്ന് കരുതി അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് നല്ല തകർത്ത് മഴ പെയ്യുന്നുണ്ട്. നിക്കു വീണ്ടും ഒരു ഉറക്കം ഉറങ്ങിയതിൻ്റെ ക്ഷീണം നിക്കുവിൻ്റെ മുഖത്തുണ്ട് കേട്ടോ. അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് അച്ഛനും മോളും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോട്ടലിൽ അപ്പോൾ ഹോട്ടലിലായതുകൊണ്ട് ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ചായയും കടിയും മാറ്റിയിട്ട് എന്താ പൊറോട്ട കഴിക്കാം എന്നൊക്കെ കരുതി അങ്ങനെ ഇരിക്കണം. എവിടെ പോയാലും പൊറോട്ടയാണല്ലോ നമ്മുടെ മെയിൻ ഐറ്റം. അങ്ങനെ അതാ പൊറോട്ട വന്ന് ഞാൻ ഒരു പൊറോട്ടയും ഒരു മറ്റേ ഇടിയപ്പമാണ് കേട്ടോ പറഞ്ഞത്. ഇടിയപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിക്കു നിക്കുവിന് കുറച്ചെങ്കിലും സേഫായിട്ടുള്ളൊരു സാധനമാണല്ലോ, അവൾ തൊട്ടും പിടിച്ചൊക്കെ ഇരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് അത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.